അറിവിടത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒറ്റപ്പദങ്ങളാണ് പഠിക്കുന്നത്. ചേതനയുടെ ഭാവം ചൈതന്യം, ഞാൻ എന്ന ഭാവം അഹംഭാവം, ഗുരുവിൻ്റെ ഭാവം ഗൗരവം, മുനിയുടെ ഭാവം മൗനം, കുരുവംശത്തിൽ പിറന്നവൻ കൗരവൻ, രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ, മനുവിൻ്റെ പിൻഗാമി മാനവൻ, സീതയിൽ നിന്ന് ജനിച്ചവൾ സീത, സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം, വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. എഴുതുന്നതിലെ തെറ്റ് വ്യക്ഷരം, നിയോഗിക്കപ്പെട്ടവൻ നിയുക്തൻ, നിയോഗിക്കുന്നവൻ നിയോക്താവ്, തൃപ്തികരമായ അവസാനം നിവൃത്തി, ഒന്നിനോടും ചേരാത്ത അവസ്ഥ നിസ്സംഗത, ഭൂമിയിൽ ജന്മാവകാശമുള്ളവൻ ജന്മി, മെതിച്ചുകൂട്ടിയ നെല്ല് പൊലി, വേദത്തെ സംബന്ധിച്ചത് വൈദികം, വസന്തത്തിൻ്റെ ശ്രീ വാസന്തശ്രീ, പ്രകൃതിക്ക് അനുകൂലം പ്രകൃത്യാനുകൂലം, ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം, ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം, മൂന്ന് കവികൾ കവിത്രയം, തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ താർക്കികൻ, അതിരില്ലാത്തത് നിസ്സീമം, ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ പതിവ്രത, ദശരഥന്റെ പുത്രൻ ദാശരഥി, സുമിത്രയുടെ മകൻ സൗമിത്രി, ദ്രോണരുടെ പുത്രൻ ദ്രൗണി, ദ്രുപദന്റെ പുത്രി ദ്രൗപദി. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം, ദൂതന്റെ പ്രവൃത്തി ദൗത്യം, മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി, അധികം സംസാരിക്കുന്നവൻ വാചാലൻ, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, അന്യന്റെ ശരീരം പരകായം, എളുപ്പത്തിൽ പോകുന്നത് സുഗമം, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, ഊർജമുള്ളവൻ ഊർജസ്വി, ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം, ആദ്യം തൊട്ട് അവസാനം വരെ ആദ്യന്തം, പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികം, തന്ത്രം പഠിച്ചവൻ താന്ത്രികൻ, എല്ലാം സഹിക്കുന്നവൾ സർവംസഹ, അന്യന്റെ ഭാര്യ പരദാരം, അന്നത്തിനു മാത്രം ജീവിക്കുന്നവൻ അന്നായു, അപവാദം പറയുന്നവൻ പരിവാദകൻ, ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം. നിങ്ങൾ ആദ്യമായിട്ടാണ് അറിവിടത്തിൻ്റെ ക്ലാസ്സുകൾ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.